ഇന്ന് നിയമസഭാ സാമാജികനായിരിക്കുന്നു, കേരളത്തിലെ നിയമനിർമ്മാണ സഭയിലെ അംഗമായിരിക്കുന്ന നടൻ ശ്രീ മുകേഷിന് ജാമ്യം ലഭിച്ചുവെങ്കിൽ അതിന്റെ കാരണം എന്താണ് എന്ന് നമുക്ക് വളരെ വ്യക്തമാണ്. വളരെ ദുർബലമായ വകുപ്പുകൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിനെതിരെ കേസ് ചാർജ് ചെയ്ത അന്വേഷണ സംഘത്തിന്റെ ബോധപൂർവമായ നിലപാടുകൾ മുഖേനയാണ് അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു നാടകം, ഒരു അബ്സർഡ് ഡ്രാമ അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയക്കുക എന്ന് പൊതുസമൂഹത്തിന് മുൻപിൽ ഇന്ന് അവതരിപ്പിക്കേണ്ടി വന്നു. ഇത്തരമൊരു പ്രകടനം നടത്തുമ്പോൾ അതെന്ത് സന്ദേശമാണ് കേരളീയ സമൂഹത്തിന് കൊടുക്കുന്നത്? നിങ്ങൾക്ക് പിന്നിൽ ആൾബലമുണ്ടെങ്കിൽ, രാഷ്ട്രീയ സ്വാധീന ശക്തിയാണ് നിങ്ങളെങ്കിൽ ഒന്നും ഭയപ്പെടാനില്ല, ആരെയും പീഡിപ്പിച്ചുകൊള്ളൂ, എന്ത് കുറ്റകൃത്യവും ചെയ്തുകൊള്ളൂ എന്നതല്ലേ ശ്രീ മുകേഷിനെതിരെയുള്ള ദുർബലമായ വകുപ്പുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കേസ് അന്വേഷണ സംഘത്തിന്റെ നിഗമനവും തത്ഫലമായുണ്ടാകുന്ന ജാമ്യവും നമുക്ക് തരുന്ന സന്ദേശം. അതേസമയം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇന്ന് കുറ്റാരോപിതനായ ശ്രീ സിദ്ദിഖിന് ജാമ്യം നിഷേധിക്കുകയും പരാതിക്കാരിയുടെ സ്വഭാവശുദ്ധി അളക്കാനുള്ളൊരു സമയമല്ല, അതിനുള്ളൊരു സന്ദർഭമല്ല, അതിനുള്ളൊരു വേദിയല്ല ഇത് എന്ന് നിസ്സംശയം പ്രഖ്യാപിക്കുകയും ചെയ്യുമ്പോൾ അത് തീർച്ചയായും സ്ത്രീ സമൂഹത്തിന് വലിയ ബലം, വലിയ ആത്മബലം കൊടുക്കുന്നുണ്ട്. പലപ്പോഴും അങ്ങനെയാണ് നമ്മുടെ സമൂഹം, അന്വേഷണ ഉദ്യോഗസ്ഥരുൾപ്പെടെയുള്ള സമൂഹം, ഒരു സ്ത്രീക്കെതിരെ പരാതി വന്നാൽ അവൾ ധരിച്ചിരിക്കുന്ന അവളുടെ പെരുമാറ്റമാണ്, അവളുടെ സ്വഭാവമാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾക്ക് നിദാനം എന്ന് വരുത്തി തീർക്കുകയും പരാതി കൊടുത്തു പോയതിന്റെ പേരിൽ അവളെ ചെളിവാരി എറിയുകയും ചെയ്യുന്ന പ്രവണത ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ അഭ്യസ്ത വിദ്യർക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. ഇതിനെതിരെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇന്ന് വിരൽ ചൂണ്ടിയത്. ഇതൊന്നുമല്ല ഇവിടെ അളക്കേണ്ടത്, പരാതിയുടെ ഗൗരവമാണ്. ഇത്ര പിറകിൽ ഇത്രമാത്രം വർഷങ്ങൾക്ക് പിന്നിൽ സംഭവിച്ചിട്ട് പോലും ആ പരാതിയെ കുറിച്ച്, അതിന്റെ നിജസ്ഥിതിയെ കുറിച്ച് അന്വേഷിച്ചു കണ്ടെത്തുക അന്വേഷണ സംഘത്തിന് എളുപ്പമായിരുന്നു.
ശരി.